ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ മോഷണ കേസ്. ബോഡി ബിൽഡിംഗ് സെന്ററിൽ മോഷണം നടത്തിയതിനാണ് കേസ്. വിലപ്പെട്ട രേഖകളും 10,000 രൂപയും മോഷ്ടിച്ചെന്നാണ് പരാതി. ജിന്റോ ജിമ്മിൽ കയറുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ സഹിതമാണ് പരാതി.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു. എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നതെന്നുള്ള ആ ഒരു ഡയലോഗ് സീരിയസ് ആയിട്ട് പറയാതെ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ബിഗ് ബോസ് മലയാളം സീസൺ 7 എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന സമയത്ത് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ വിന്നർ, പിന്നെ ലഹരി കേസ്, പെണ്ണുപിടി കേസ്, ഇതൊക്കെ മണ്ടൻ എന്നുള്ള കണ്ടീഷനിൽ നിൽക്കുന്ന വ്യക്തി, പെണ്ണുപിടി കേസ്, ഇപ്പോൾ ദാ മോഷണ കേസ്. എന്താ സംഗതി എന്നുള്ളത് നിങ്ങൾ എത്ര പേര് അറിഞ്ഞുള്ള അറിയില്ല. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോയിൽ പറയാം. അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. ബിഗ് ബോസിൽ നമ്മൾ പറയുന്നൊരു സംഭവമുണ്ട്. ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ സീസൺ ഈ ഷോവിനകത്ത് ഇത്രയധികം ക്യാമറയ്ക്കുള്ളിൽ ഇങ്ങനെ ആൾക്കാർ ജീവിക്കുമ്പോൾ കുറച്ച് ദിവസം മാത്രമേ അഭിനയിച്ച് നിൽക്കാൻ പറ്റുള്ളൂ, അതിനുശേഷം അഭിനയം തുടരാൻ പറ്റില്ല എന്നല്ലേ എല്ലാവരും പറയുക. തെറ്റ്, വാട്ടർ ബ്ലഡി നോൺസെൻസ്. പറയാൻ കാരണം അറിയോ, 100 ദിവസവും ബിഗ് ബോസിൽ അഭിനയിച്ച് നിൽക്കാം എന്നുള്ള രീതിയിലുള്ള ഒരു സംഗതിയാണ് ഇപ്പോൾ വളരെ ക്ലിയറായിട്ട് എവിഡൻ്റായിട്ട് നമ്മൾ മനസ്സിലാവുന്നത്. കാരണം എന്താ വെച്ചാൽ 100 ദിവസം അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് കപ്പടിച്ച് പോന്നിട്ടുള്ള ജിന്റോ എന്ന് പറഞ്ഞ മഹാൻ. ഒരു കാര്യം പറയട്ടെ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറയുന്നതുകൊണ്ടൊരു കുഴപ്പമില്ല, ആൾക്കാർ ചിലപ്പോൾ ആൾക്കാർ ചിലപ്പോൾ മാറ്റി പറയുമായിരിക്കാം, നമ്മളുള്ള കാര്യം തന്നെ പറയുന്നു. നിങ്ങൾക്കറിയാം, കാരണം നിങ്ങളെ മുന്നിലേക്ക് ഞാൻ നുണയും പറഞ്ഞു വന്നിട്ട് കാര്യമില്ലല്ലോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സപ്പോർട്ട് ചെയ്ത് ജിന്റോനെയാണ്, വേറെ ആരും അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. നമുക്കതിനുള്ള സപ്പോർട്ട് ചെയ്യേണ്ടതുള്ള എവിഡൻസും കാര്യങ്ങളാണ് നമുക്ക് അതിനുള്ളിൽ നിന്ന് കിട്ടിയിരുന്നതും. ആ ഒറ്റ കാര്യം കൊണ്ടാണ് ഇവനെ കഴിഞ്ഞ സപ്പോർട്ട് ചെയ്തത്. പക്ഷെ ഇങ്ങനെ ഒരുത്തർ ഇങ്ങനൊരു മത്തൈനാണല്ലോ ഭഗവാനെ അതിൻ്റെ ഉള്ളിൽ കയറ്റി കുത്തി കയറ്റി വിട്ടിട്ടുള്ളത്. സീരിയസ്ലി ഞാൻ ആ വീഡിയോ പ്ലേ ചെയ്യാം, അതിന് ശേഷം ബാക്കി പറയാം. ഇതിന് ഒരുപാട് ട്രോൾ ഇറങ്ങിയിട്ടുണ്ട്. ബലി ആ മറ്റേ എന്താ പറയുക ജിമ്മിൻ്റെ ഡോറൊക്കെ തുറന്നിട്ട് ഇങ്ങനെ നോക്കുന്നത്. ഞാൻ വീഡിയോ പ്ലേ ചെയ്യാം കേട്ടോ.
പാലാരിവട്ടം പോലീസാണിപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ജിന്റോ ബിഗ് ബോസിലെ ഒരു താരമായിരുന്നു. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലടക്കം ഒരു സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി
എനിക്ക് സത്യം പറഞ്ഞാൽ ഈ സീന് കാണുമ്പോൾ ഏതാ ഓർമ്മ വരുന്നറിയോ? സപ്തമശ്രീ തസ്കര എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിൽ മറ്റേ ചെമ്പൻ ജോസ് തലയിൽ ലൈറ്റും വെച്ചിട്ട് വാഴത്തോട്ടത്തിൽ <laughs> ഒളിച്ചിരിക്കുന്ന ഒരു സീനുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ആ ഒരു സീനാണ് ഓർമ്മ വരുന്നത്. കാരണം ഇവങ്ങനെ ആ CCTV കൂടി ഇവനങ്ങനെ കാണുകയാണേ. ചേട്ടാ, ഇത്രയധികം ഒരു മനുഷ്യൻ നാറാനൊന്നുമില്ല, ഓൾറെഡി ഇങ്ങനെയാണ്.
കൂടിയാണ്. അപ്പോൾ ജിന്റോ ഒരു ജിമ്മിൽ മോഷണം നടത്തിയെന്ന പരാതിയാണ് ഉള്ളത്. ആ ദൃശ്യങ്ങൾ CCTVയിൽ കാണുന്നത് ജിന്റോ ഒരു രാത്രി വാതിൽ തുറന്ന് കയറുന്നതാണ്. ചില രേഖകളും 10,000 രൂപയും ജിന്റോ കൊണ്ടുപോയി എന്നാണ് ഇപ്പോൾ ഈ പരാതിയിൽ പറയുന്നത്. അപ്പോൾ ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി അശ്വിൻ വല്ലത്താണ് ഇപ്പോൾ കൊച്ചിയിൽ നിന്നും.
സംഭവം എന്താ വെച്ചാൽ ഈ ജിമ്മ് ഇവൻ പൊളിഞ്ഞു കിടക്കുന്നൊരു ജിമ്മ് ഇവൻ ലീസിന് കൊടുത്തതാണ്. ലീസിന് കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പിന്നെ ആ ജിമ്മിൻ്റെ എല്ലാ കാര്യങ്ങളും അവരുടെ കയ്യിലാണ് അല്ലേ.
ആ നടത്തിപ്പുകാരുടെ ആ ഒരു സ്ത്രീനായിട്ടുള്ള മോശമായിട്ട് സംസാരിക്കുക, അവിടെ അതിക്രമിച്ച് കയറുക, അവരെ ഭീഷണിപ്പെടുത്തുക, അവരുടെ റെക്കോർഡ്സ് പരിശോധിക്കുക, ഇങ്ങനത്തെ പല കേസും ഈ ചങ്ങായിൻ്റെ അടുത്തുണ്ട്. ഈ കേസിൽ ഇവൻ ജാമ്യം കിട്ടി നിൽക്കുന്ന സമയത്താണ് ഇങ്ങനത്തെ ഒരു പരിപാടി ഒപ്പിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ സീരിയസ്ലി ജാമ്യം റദ്ദാക്കാനുള്ളൊരു തന്നെയാണ് ഒരു കാരണമായി മാറി. ഇനിയിപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ വിന്നർ ജയിലിൽ കിടന്നതും കൂടിയാവും മോഷണം. ഈ എന്തൊക്കെയാണല്ലേ സത്യം പറഞ്ഞാൽ ഈ ബിഗ് ബോസ് എന്ന ഷോനെ കൊണ്ടാണ് ഇവനെയൊക്കെ അറിയപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഷോയിൽ വിന്നറായിട്ട് ഇപ്പോൾ സാധാരണക്കാരെ പറയുന്നുണ്ട്, ഒരുപാട് പേര് അങ്ങനെ പറയുന്നുണ്ട്. ഇതിപ്പോൾ എൻ്റെ പേഴ്സണൽ സ്വഭാവം കൊണ്ടായിരിക്കാം, അല്ലാണ്ട് ബിഗ് ബോസിന് ഇതുവരെ ജയിച്ചിട്ടുള്ള വേറെ പല കഥകളും പല ആൾക്കാരെ പറ്റിയും വന്നു, അത് വേറെ കഥ. പക്ഷെ എന്നാലും ഇത്രയും തരം താണിട്ടുള്ള ഒരു മത്സരാർത്ഥിയല്ല, വിന്നറാണേ.
അനൂപ്, വെണ്ണലയിലുള്ള ബോഡി ക്രാഫ്റ്റ് ബോഡി ബിൽഡേഴ്സ് എന്ന ജിംനേഷ്യം, അത് ജിന്റോയുടെ തന്നെ ജിംനേഷ്യമാണ്. ഒരു വർഷം മുൻപാണ് ജിൻഡോ ഇത് ലീസിന് നൽകുന്നത്. ഇത് ലീസിന് നൽകിയതിന് ശേഷം ഈ ജിം ഉടമയുമായി ജിന്റോയ്ക്ക് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ ജിം നടത്തിപ്പുകാരി ജിന്റോയ്ക്കെതിരെ ഒരു പീഡന പരാതി നൽകിയിരുന്നു. ജിൻഡോ ഇവരെ ഉപദ്രവിക്കുന്നു എന്നൊക്കെയുള്ള തരത്തിലൊരു പീഡന പരാതി നൽകിയിരുന്നു. അതിൽ കഴിഞ്ഞ ദിവസമാണ് ജിന്റോയ്ക്ക് മുൻകൂർ ജാമ്യം ലഭിക്കുന്നത്. ഇന്നലെ പുലർച്ചെയാണ് ജിൻഡോ ഈ ജിമ്മിൽ ഡ്യൂപ്ലിക്കേറ്റ് കീയിട്ട് ഈ ജിമ്മിൽ കയറുന്നത്. ഇന്നലെ പുലർച്ചെ CCTV സ്റ്റാമ്പിങ്ങിൽ കാണാം. 18-ാം തീയതി പുലർച്ചെ 1 മണിയോടുകൂടിയാണ് ജിമ്മിൽ കയറുന്നത്. ജിമ്മിൽ കയറിയ ശേഷം ജിൻഡോ അവിടെ നിന്ന് ചില വിലപിടിച്ച രേഖകളും ജിമ്മുമായി ബന്ധപ്പെട്ട ജിം നടത്തിപ്പുമായി ബന്ധപ്പെട്ട ചില രേഖകളും 10,000-ലധികം രൂപയും മോഷ്ടിച്ചു എന്നുള്ളതാണ് പരാതി. പാലാരിവട്ടം പോലീസിലാണ് ജിം നടത്തിപ്പുകാരി ഈ പരാതി നൽകിയിരിക്കുന്നത്. അങ്ങനെയാണ് ഈ CCTV ദൃശ്യങ്ങൾ സഹിതമാണ് പരാതി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഇതിനകത്ത് കയറിയ ജിൻഡോ അവിടെയുള്ള CCTV camera നശിപ്പിച്ചു എന്നും പരാതിയുണ്ട്. ജിമ്മിനകത്ത് കയറിയ ജിൻഡോ CCTV camera നശിപ്പിച്ചു എന്നുള്ള പരാതിയുമുണ്ട്. അങ്ങനെ
പൊട്ടൻ ചിലപ്പോൾ ക്യാമറയൊക്കെ അടിച്ച് പൊളിച്ചിട്ടുണ്ടാവും, അതിൻ്റെ ഹാർഡ് ഡിസ്കൊക്കെ വേറെ സ്ഥലത്താണെന്നുള്ളത് ചിന്തിക്കാനുള്ള ആ ഒരു മൂള പോലും അതിനുണ്ടാവില്ല. ഒന്ന് ആലോചിച്ച് നോക്കല്ലേ. ഇവൻ്റെ ആ പീഡന പരാതിയും പരിപാടിയും കാര്യങ്ങളൊക്കെ നിലനിൽക്കുകയാണ് ഈ ജിമ്മിന് ഇതായിട്ടുള്ളത്. അപ്പോൾ ഒരു ജിം ഒരാളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരാണ് അത് നോക്കി നടത്തേണ്ടത്. അയ്യേ,
ഈ CCTV ദൃശ്യങ്ങൾ സഹിതം പരാതി നൽകിയ ശേഷമാണ് ഇന്നലെ പാലാരിവട്ടം പോലീസ് ജിന്റോയ്ക്കെതിരെ കേസ് എടുത്തിരിക്കുന്നത്. ഈ ജിം നടത്തി ലീസിന് നൽകിയതുമായി ബന്ധപ്പെട്ട്
ഇതിൻ്റെ കമൻറ്റ് ബോക്സ്, എൻ്റെ വോട്ട് ഒന്നുപോലും ഇയാൾക്ക് കൊടുക്കാത്തതിൽ അഭിമാനിക്കുന്നവരുടെ ലൈക്ക് ബട്ടൺ. ഇവനെ പോലെയുള്ള ഇവനൊക്കെ വോട്ട് കൊടുത്ത് വിന്നറാക്കിയവരെ സമ്മതിക്കണം. ജിൻഡോ ഫയർ എന്തൊക്കെയായിരുന്നു. ഈ പരിപാടി കാണാനുള്ള സഹനശേഷി എനിക്കില്ല. ബിഗ് ബോസ് ഇത് പുള്ളിയുടെ ഗെയിം പ്ലാൻ ആയിരുന്നു എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഗെയിം പ്ലാൻ ആവട്ടോ, പറയാൻ പറ്റില്ല. ഈ പോഴിനാണ് കഴിഞ്ഞ സീസണിലെ വീരൻ. വോട്ട് ചെയ്യുന്ന ചില വിഡ്ഢികളുണ്ട്, അവന്മാർ പറഞ്ഞാൽ മതിയല്ലോ അല്ലേ ജിൻഡോ. വെറും ഒരു മോഷ്ടാവായ എന്നെ കള്ളൻ എന്ന് വിളിക്കരുത്.
ഷോ ബിഗ് ബോസ്, ഇനി ഇതെല്ലാം എൻ്റെ തലയിലാകുമല്ലോ ഈശ്വര. എന്തായാലും വളരെ മോശമായിപ്പോയി. വളരെ മോശം എന്ന് പറഞ്ഞാൽ തരം താണ പ്രവൃത്തി. ഇത്രയും ഒരു മനുഷ്യൻ അധപ്പതിക്കുക, അതാണ് ഇത്രയധികം സൗഭാഗ്യങ്ങൾ. ഇവന് ഒരു കുറേ കടമുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടു കേട്ടോ. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കേട്ടു. ഇതിപ്പോൾ സീക്രട്ട് ഏജൻറ്റ് സായിൻ്റെ ഒരു വീഡിയോ കണ്ടു. നല്ല അത്യാവശ്യം നല്ല ഖനത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം അവർ തമ്മിൽ ഭയങ്കര പ്രശ്നം നിലനിൽക്കുന്നുണ്ടല്ലോ. ഞാൻ ആ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിരുന്നു. കാരണം എന്താ വെച്ചാൽ സായിക്ക് ലഹരിയോ എന്തൊക്കെയാണെന്നൊക്കെ പറയലും ജിന്റോനെ തിരിച്ച് മാമയും ആ മാമ എന്നുള്ള വിളിയൊക്കെ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഓൾറെഡി ഇതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കഷ്ടം. ഇതാണ് ഓരോ ബിഗ് ബോസ് മലയാളം സീസൺ 6-ൻ്റെ വിന്നറുടെ അവസ്ഥ. എന്താണ് വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിപ്പോൾ ആകെ മിക്സഡ് കോണ്ടൻറ്റായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഈ <clears throat> main ചാനലിൽ ഇതുപോലത്തെ കോണ്ടൻറ്റും ബിഗ് ബോസ് ഈ ഒരു ചാനലിലും ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. പക്ഷേ നേരെ തിരിഞ്ഞു പോയി. സാഹചര്യങ്ങൾ അങ്ങനെ നമ്മളെ തിരിച്ചു. പക്ഷേ കുഴപ്പമില്ല, ഈ ഒരു ചാനലിൽ ഇതുപോലെ എന്തെങ്കിലും സോഷ്യൽ ഇഷ്യൂസിൽ റിയാക്ഷൻസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് ഞാൻ വീഡിയോസായിട്ട് വരും കേട്ടോ, സമയത്തിനനുസരിച്ച്. അപ്പോൾ take care and God bless. നമ്മുടെ മെയിൻ ചാനലിൽ ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സ് പോകുന്നുണ്ട്. ബിഗ് ബോസിൻ്റെ മലയാളം സീസൺ 7-ൻ്റെ അപ്ഡേറ്റ്സ് പോകുന്നുണ്ട് കേട്ടോ. Take care and God bless. അടുത്ത വീഡിയോ കാണാം. ബൈ.